റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോയി ലാസ്റ്റ് എന്താ പറയുക, നമുക്കൊരു വിഷമം തട്ടുന്ന രീതിയിലാണ്.
അപ്പോൾ റിപ്പീറ്റ് ചെയ്തു, അപ്പോൾ കിട്ടിയില്ല. പിന്നെ റിപ്പീറ്റ് ചെയ്തു, അപ്പോഴും കിട്ടിയില്ല.
ഇപ്പോൾ എവിടെയാണ്?
കൊല്ലം മെഡിക്കൽ കോളേജ്. ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു.
ഇങ്ങനെ രോമം എണീറ്റ് നിൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കും. ഡോപ്പയിലെ സാറുമാർ ആദ്യം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിരുന്നു. എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് Hardwork ചെയ്താൽ കിട്ടും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പറ്റുമോ എന്നുള്ളൊരിത്, കാരണം ഡോക്ടറൊക്കെ ആവണമെങ്കിൽ നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ വേണമെന്നുള്ളൊരിതായിരുന്നു. ഫസ്റ്റ് ഒരു വർഷം ഞങ്ങൾ ഫീസ് കൊടുത്തിട്ട് പഠിച്ചിട്ടുള്ളൂ എന്നറിയാം. പിന്നെയൊക്കെ സാറുമാരെ സപ്പോർട്ട് നല്ലോണമുണ്ട്.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷനായിട്ട് സുഖമില്ലാണ്ടാവണ ഒക്കെ ആയിരുന്നു. അപ്പോൾ ടെൻഷൻ അടിക്കാണ്ട് നിൽക്കുമ്പോൾ നമുക്കൊന്നും കൂടെ പഠിക്കുന്നതൊക്കെ നല്ലപോലെ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ പറ്റും.
ഒരു ഹോസ്പിറ്റലുണ്ട് തിരൂര്, അവിടെ ഇവള് ചെറിയ കുട്ടിക്കാലം മുതൽ അവളെ അവിടെ കാണിച്ചിരുന്നത്.
നാലാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഡോക്ടറിനെ കാണുന്നത്.
അപ്പോൾ ആ ഡോക്ടർ ഇടപെടൽ നല്ല കൂളായിട്ട് നല്ല സോഫ്റ്റായിട്ട്.
അപ്പോൾ തൊട്ടൊരാഗ്രഹമുണ്ട് അങ്ങനെ ആവണം.
ഞാൻ വിചാരിച്ചതിലപ്പുറം അവളാണത് വിചാരിച്ചത്. പക്ഷെ അവളെ ആഗ്രഹത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്തു.
ഇനീഷ്യലി.
ഇപ്പോൾ റിപ്പീറ്റിങ് നമ്മൾ ചെയ്തു, എല്ലാവരും പറയും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളതിന് തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇവൾ തന്നെയാണ്, എന്റെ മോൾ തന്നെയാണ്.